ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് രാവിലെ ഒരു യാത്രയിലാണ്. ആ സമയത്ത് ഇരിട്ടി എത്തിയ സമയത്ത് ഇരിട്ടി പുഴയിൽ നല്ല മഞ്ഞ് വന്ന് വീഴുന്ന ഒരു ദൃശ്യം കണ്ടപ്പോൾ നമ്മൾ രണ്ടാമത് പോയ സ്ഥലത്ത് നിന്ന് മടങ്ങി വന്ന് ആ ദൃശ്യം പകർത്തിയിട്ടാണ് ഇന്ന് ആദ്യ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അവർ Vaishakh, our Sajin Gautam with me. യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ആദ്യത്തെ ഫുഡിലേക്ക് കടക്കുകയാണ്. നല്ല
നല്ല പൂരിയും മുട്ട റോസ്റ്റും. ഹായ് ഗൈസ്,
എന്താ വൈശാഖ് ഹായ് ഗൈസ് പറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളിതാ അത് പേട്ട കഴിഞ്ഞിരിക്കുകയാണ്. പേട്ട വിരാജ്പേട്ട്
വീരാജ്പേട്ട കഴിഞ്ഞു.
വേട്ട.
ആ കർണാടക തന്നെയല്ലേ?
ആ പിന്നെ സംശയം പോലെ.
ആ കർണാടക. അപ്പൊ അതിങ്ങനെ കഴിഞ്ഞ് വണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ചുരം കയറി വരുന്ന സമയത്ത് ഞാൻ വൈശാഖ്
ഇതാ നെല്ല് നെല്ല് കൊറ്റ കറ്റ കണ്ടാ പോയി.
അതാണ് നെൽകൃഷിയല്ലേ?
ഉം. ഈ ഡിസംബറിലെ ആകാശം എന്ന് പറയുന്നത് വേറെ തന്നെ ഭംഗിയാണ് കാണുന്നത്. അതാണ് ആ നീല കളർ.
അയ്യോ അയ്യോ.
വിന്റേജ് കാർ മ്യൂസിയം കാണാൻ പോകുന്ന യാത്രയാണ്. ഒരു വില്ലേജാണ് അവസ്ഥ. അയ്യോ, തനിശാനത് ഇങ്ങനെ കിടന്നാടുകയാണ്, ഇരുന്നാടുകയാണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ വന്ന് വന്ന് നിസർഗധാമ എന്ന് പറഞ്ഞൊരു പാർക്ക് ആ സ്ഥലത്താ ഉള്ളത്. അപ്പൊ അവിടെ വന്ന് ഇങ്ങനെ പെട്ടിരിക്കുകയാണ് കേസ്. കാരണം പറഞ്ഞാൽ വീൽ ചെയർ എടുക്കാൻ വിട്ടുപോയി. അതാ പല സ്ഥലത്തും ഈ ചെറിയൊരു സംഭവം മിസ്സായി പോയാ അത് നമ്മൾ വല്ലാണ്ട് പ്രയാസപ്പെടുത്തും. പക്ഷേ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് ഗൈസ്. അവിടെ സരിത്താട്ടനുണ്ടാവുമ്പം വീൽ ചെയറല്ല, ഫ്ലൈറ്റ് വരും, ഫ്ലൈറ്റ്. ആ ഫ്ലൈറ്റ് വരും, ഫ്ലൈറ്റ്. ആ ഇങ്ങനെ കാത്ത് ചാ- ചായ കടി.
ചായ മേടിച്ചോണ്ടായിരുന്നു. ചായ
ആ നമ്മള് ഏതാ ഏതാ കർണാടക വന്നിട്ട് ചായ കുടിക്കാണ് ഗൈസ്.
ചായ.
ചായ കർണാടക വന്ന് എന്തായാലും ചായ കുടിക്കണം. അല്ലേ? ഒരു വൃത്തിഹീന മാത്രം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. എന്താ ഓനപ്പുറം കാര്യാക്കി.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി ഇവിടെ അല്പസമയം ഇരിക്കും ഇരിക്കും കാരണം നല്ല സ്പിരിച്വൽ ഫീൽ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അല്പസമയം ഇരുന്ന് നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങാനാണ് നമ്മുടെ ഉദ്ദേശം. ഒരു ടെമ്പിളിൽ നിന്നും അടുത്ത ടെമ്പിളിലേക്ക്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത ഗൈസ്, ഈ ഒരു ടെമ്പിളിൻ്റെ ഉള്ളിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, ഞങ്ങളല്ലാണ്ട് വേറെ ആരും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ടെമ്പിളൊക്കെ കഴിഞ്ഞു, അവിടുന്ന് യാത്ര തിരിച്ചു. വീരാജ്പേട്ട് കൂർഗിൽ ടീ ലൈക്ക് ആ ലേക്ക് വ്യൂ എന്ന് പറഞ്ഞൊരു പോയിന്റിലാണ്. അത്യാവശ്യം നല്ല ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമായിരുന്നു ഞങ്ങൾ ലേക്ക് വ്യൂ റെസ്റ്റോറൻറ്റിലെത്തിയത്. ബട്ട് ഞങ്ങൾ അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ട്രൈ ചെയ്ത് നോക്കി. അവിടുത്തെ ആംബിയൻസ് എടുത്തു പറയേണ്ടതാണ്. ഞങ്ങൾ കയറിയത് മജ്ലിസിലായിരുന്നു. ആംബിയൻസ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, പുറത്തുനിന്ന് നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അതേപോലെ തന്നെ നല്ല ഫുഡാണ്. ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നോക്കി, നല്ല നൈസ് ഫുഡായിരുന്നു.
അല്ലേ? ഇല്ല, എങ്ങനെ ഫുഡ് കഴിക്കുന്ന ആളാ നീ ആദ്യം എൻ്റെ അടുത്ത് വരുമ്പോ ഇതിന്റെ അവസ്ഥ നോക്കിയേ.
ഇത് നമ്മളൊരു ചെറിയ മിനി പ്ലാറ്ററാണ്. ഇതിനകത്ത് എല്ലാ ഐറ്റംസും വരും. ഇത് ലാഹോരി ചിക്കൻ, ഇത് ലെബനീഷ്, ഇത് ജോജോ മസ്തി, ഇത് ചിക്കൻ വിങ്സ് ആണ്, ഇത് പ്രോൺസ് ഗ്രിൽഡ്, ഇത് ഫിഷ് ഗ്രിൽഡ്, പിന്നെ ഇത് വരുന്ന മട്ടൺ ഷീക്ക്, ഇത് ചിക്കൻ ഷീക്ക്. ഇതെല്ലാം നമ്മൾ ഇതാണ് അറബിക് ഡിഷാണ് ഇതെല്ലാം വരുന്നത്.
ഞങ്ങൾ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടും അവിടുന്ന് കുറേ ഡിഷൊക്കെ ട്രൈ ചെയ്തു. കാരണം അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. കാരണം നിങ്ങൾ നോക്കുക, മട്ടനൊക്കെ ശരിക്ക് പൊട്ടി വീഴുന്നത്.
സദ്ദാമ.
अस्सलाम वालेकुम, मेरा नाम सद्दाम है। मैं लेक व्यू का मेन शेफ़ हूँ और मंदी मेरा आइटम है। Mutton chicken, mutton brain, mutton nihari, ये सब इधर के।
പിന്നീട് അവിടെ നിന്നൊക്കെ നിസ്കാരം കഴിഞ്ഞ് നേരെ തിരിച്ച് വരികയാണ് ഉണ്ടായത്. നിസ്കരിക്കാനുള്ളൊരു നല്ലൊരു പ്ലേസൊക്കെ അവിടെയുണ്ട്. അങ്ങനെ നല്ല ഹെവി ഫുഡൊക്കെ കഴിച്ച് വീരാജ്പേട്ട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ അപ്പോൾ ചുരം ഇറങ്ങി വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇന്നത്തെ നല്ലൊരു യാത്രയായിരുന്നു. എന്തായാലും അടുത്ത വീഡിയോ വരെ.
വണക്കം.